Hello friends, Hitchhiking Nomad-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും 2024 ജനുവരി 1-ാം തീയതി നമ്മുടെ ഫസ്റ്റ് ദിവസത്തിലേക്ക് സ്വാഗതം. Happy new year, happy new year. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. 2024-ലെ ആദ്യത്തെ യാത്രയാണ്. നമ്മൾ ഡൽഹിയിൽ നിന്ന്, ഇന്ത്യയുടെ തലസ്ഥാന നഗരത്തിൽ നിന്ന് ഞാനും തലിസയും ഇവിടെ ദാണ്ടെ എക്കയും കരോളയായിട്ട് തുടങ്ങുവാണ് കേട്ടോ. നമ്മൾ ഈ കൊടും തണുപ്പിൽ പോണേ.
ഓക്കെ.
ഷൈൻ ചേട്ടൻ എൻ്റെ പഴയ കോളേജ് സീനിയറും കിടിലുമാണ്.
കിട്ടില്ല.
അപ്പൊ ഷൈൻ ചേട്ടൻ്റെ കൂടെയാണ് ചെയ്തത്. ശരി പിന്നെ പോട്ടാ.
ഓക്കെ, ശരി, കാണാം.
ഒന്നാം തീയതി കുടിച്ചു കെട്ട് ലക്കായിട്ട് ആളുകൾ പോയി വണ്ടി ഇടിച്ച കാഴ്ചകളൊക്കെ വഴിയിൽ കാണാം. ദാണ്ട് അടുത്ത ഫയർ എഞ്ചിനൊക്കെ ഇവിടെ പോകുന്നുണ്ട്, മുമ്പിൽ പോലീസും. അങ്ങനെ നമ്മള് ദാണ്ട് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്റ്റേഷനിൽ വന്നപ്പോൾ ആദ്യ കാഴ്ച ദാണ്ട് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പുതപ്പും കൂടി കിടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എന്റെ തണുപ്പത്ത് കിടക്കുന്ന കാഴ്ച കണ്ടില്ലേ. അപ്പൊ എന്റെ പുതിയ 2024-ലെ യാത്ര ആദ്യം പോകുന്നത് രാജസ്ഥാനിലോട്ടാണ്. രാജസ്ഥാനിലെ ജയ്സൽമേറിലോട്ടാണ് കേട്ടോ പോകുന്നത്. പാതിരാത്രി നമ്മുടെ ഗുരുദ്വാരയിൽ നിന്ന് ആളുകൾ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ്. ഇവിടെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിന്റെ വെയിറ്റിംഗ് റൂം ഫുൾ ആളുകളാണ് കേട്ടോ. മുഴുവൻ ആളുകൾ കയറി കിടക്കുവാണ്. Happy new year, happy new year. ഒക്കെയുടെ 2024-എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ഉറക്കം വരുന്നുണ്ടോ? Happy new year, happy new year തലിസ. എന്റെ ബ്രഷൊന്നും കാണാനില്ല, ഞാൻ കൈ കൊണ്ടൊക്കെ പല്ലേക്കാണ്. ഇപ്പൊ ഒരു ചേട്ടൻ, ഒരു ഹിന്ദി ചേട്ടനാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയുക, പുള്ളിക്കാരൻ ഇങ്ങനെ ഗുഡ്ക തുപ്പാൻ വേണ്ടി ഇവിടെ വന്നതാണ്. സോറി. അപ്പൊ പുള്ളിക്കാരൻ എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ, നീ യൂട്യൂബർ അല്ലേ, ഇപ്പൊ നിന്റെ വീഡിയോ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഫുള്ള് വാച്ച് ചെയ്തില്ല എന്ന് പറഞ്ഞ ഒരു ഗുഡ്ക തുപ്പുന്ന പുള്ളി അപ്പുറത്തുനിന്ന് ഗുഡ്ക തുപ്പിക്കൊണ്ടിരുന്നപ്പോ എന്നെ തുപ്പിട്ട് ഇങ്ങനെ നോക്കിയപ്പോ ഇതാരോ അല്ലേ. അപ്പൊ നമ്മുടെ ജയ്സൽമേറിലോട്ടാണ് നമ്മുടെ യാത്ര. ജയ്സൽമേറിലോട്ട് പോകാനായിട്ടുള്ള നമ്മുടെ ട്രെയിൻ ഇതാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ രാംനഗറിൽ നിന്ന് ജയ്സൽമേറിലോട്ട് പോകുന്ന ഇതാണ്. ലോക്കൽ കമ്പാർട്ട്മെന്റിലെ തിക്കും തിരക്കും കണ്ടോ. അങ്ങനെ നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കോർബറ്റ് റെയിൽവേ, കോർബറ്റ് എന്ന് പറയുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. സോറി, റാണിഘട്ട് എന്നും പറയും, കോർബറ്റ്. ഇത് രണ്ട് ട്രെയിനുകളുടെ മിക്സഡ് ആയിട്ടുള്ള ഒരു ട്രെയിനാണ്. അതാണ്ട് സ്ലീപ്പറിനാണ്. അങ്ങനെ അവസാനം നമ്മൾ finally in sleeper journey. Sleeper, sleeper, you going to be happy, right? തലിസയ്ക്ക് മാത്രമാണ് ഉറങ്ങി കടന്നു പോവേണ്ടത്, ബാക്കി ആർക്കും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഫൈനലി നമ്മൾ സ്ലീപ്പറിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അയ്യോ, ഇവിടെ ഫുൾ ആളുകളാണല്ലോ. യെസ്, നമ്മുടെ സീറ്റ് ഇവിടെ എവിടെയൊക്കെയാണ് കേട്ടോ. ഇവിടെ ഫുൾ ആൾക്കാരാണല്ലോ. ഇനി നമ്മള് ഡൽഹി ജംഗ്ഷൻ എവിടെ പറയുവാണ് കേട്ടോ. ഇവിടെ ഫുള്ള് തിക്കും തിരക്കുമാണ് കേട്ടോ. ലോക്കലിൽ ഫുള്ള്. ഇവിടെ നമ്മുടെ സ്ലീപ്പർ ടിക്കറ്റിൽ കയറിയിട്ട് കിടന്നു തുടങ്ങിയിട്ടുണ്ട്. ഏക്കാ, how you feeling?
ഗുഡ്. ഇവിടെ ഒക്കെ കിടന്നു, അവിടെ താണ്ട് തലിസ കിടന്നു. അവിടെ തൽക്കാലം ബാഗെല്ലാം വെച്ചു, കാരണം ഞാൻ കിടക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ താണ്ട് കരോള ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. How's it, how's it? ഇവിടെ താഴത്തെ സീറ്റിൽ രണ്ടുപേരുണ്ട് കേട്ടോ. പല ആളുകളും പറഞ്ഞായിരുന്നു ഞാൻ ഇവരെ ഫോഴ്സ് ചെയ്ത് ലോക്കൽ ജനറലിൽ കയറ്റിക്കൊണ്ടുവരുന്നത്. Did I force you guys to come with me local general compartment?
Yeah, Mahin forced me to do everything. Yeah.
I am asking for seriously now.
Serious.
Yeah.
Yeah, no, of course not.
Okay. ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയിൻ വലിക്കാനുള്ള അവസരം കിട്ടി. ഞാൻ വലിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ അമ്മ എന്തോന്നുണ്ട് പുറത്തായിട്ടുണ്ട്. എൻ്റെ പുള്ളിക്കാരൻ്റെ മകനും അച്ഛനും മാത്രം വന്നു കേട്ടോ. അമ്മ എന്തോ പുറത്താണ്, അതുകൊണ്ടാണ് കേട്ടോ അതുകൊണ്ട് ചെയിൻ വലിപ്പിക്കേണ്ടി വന്നത്. അതുകൊണ്ട് പുള്ളിക്കാരി ഇപ്പോഴാ കയറിയ. എൻ്റെ അമ്മോ, സമയം 12 മണിയായി. ഇത്രയും നേരം കിടന്നുറക്കമായിരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിന്. ലോക്കൽ കമ്പാർട്ട്മെന്റ് തൊട്ടപ്പുറത്തായതുകൊണ്ട് തന്നെ ഇവിടെ കുറെ ആൾക്കാർ എന്താ പറയുക കയറി വെറുതെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇരിക്കാനോ അനങ്ങാനോ ഒന്നിനും സ്ഥലമില്ല. ഫുള്ള് തിക്കും തിരക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് തിക്കും തിരക്കാണ് കേട്ടോ. ടിക്കറ്റ് അല്ലാത്ത ആൾക്കാരെല്ലാവരും സ്ലീപ്പർ കയറിയിട്ടുണ്ട്. ഇതാ അവിടെ കയറാൻ വേണ്ടിയുള്ള തിക്ക് തിരക്ക് ഉണ്ടല്ലേ, ഇതാ അവിടെ ഫുള്ള് ആളുകൾ. ട്രെയിൻ എടുത്തിട്ടുണ്ട്. ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറട്ടെ. എൻ്റെ അമ്മ, അവരെല്ലാവരും കൊണ്ട് അതിൻ്റെ അകത്ത് ഇരുട്ടത്ത് കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ എക്ക കിടക്കുന്നുണ്ട്. ഇവിടെ ദാ കരോള, അവിടെ ദാണ്ട് ഒരാൾ വലിയ കാല്, തലിസയുടെ കാലാണ് കേട്ടോ ആ കാണുന്നതാ. ഇപ്പോഴാണ് പിന്നെ ആൾക്കാരെല്ലാം ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇവിടെ പീനേക്ക പാനി എന്നൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ദാണ്ട് പുറത്തോട്ട് വീണ്ടും ട്രെയിനിലോട്ട് ഇറങ്ങിയാണ്. How do you feel? പാ കേട്ടോ, എല്ലാവരും ഉറക്കം വരുന്നത്. അതുകൊണ്ട് അടുത്ത ഏതോ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ, വേറെ എവിടെ നിന്നാ. നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറാൻ പോവാണ്. ലോക്കലിൽ ഫുള്ള് നല്ല ആളുകളുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല, എനിക്കൊന്ന് ഏതോ ഒരു ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മുടെ ട്രെയിനിൽ ഫുൾ ആളുകൾ കുറെ കയറി കേട്ടോ. അതാ കുറെ വെള്ളമൊക്കെ വെറുതെ വേസ്റ്റായി പോകുന്നു. ആ വെള്ളത്തിൽ നിന്ന് അവിടെ നിന്ന് തന്നെ പയ്യനെ കുളിപ്പിക്കുവാണ് കേട്ടോ. കുളിപ്പിച്ച് കയറ്റുവാണ്. ഇതാ കണ്ടില്ല ഒരമ്മ. നമ്മളിപ്പോ അടുത്തതാണ്ട് അജ്മീർ ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുവാണ്. എൻ്റെ അമ്മ, ഇവിടുന്ന് കുറെ ആളുകളൊക്കെ കയറാൻ വേണ്ടി പോകുമെന്ന് തോന്നുന്നു. ഫുള്ള് തിക്കും തിരക്കുവാ. കല്യാണത്തിന് ചായ കൊടുക്കാൻ വേണ്ടി വരുന്ന പോലെയാണല്ലോ ഇവിടെ കുറെ സാധനങ്ങളുമായിട്ടൊക്കെ വരുന്നല്ലോ. കച്ചേരി, this is kachori.
Kachori.
കച്ചേരി അല്ല, കച്ചോടി.
Kachori.
ആ കച്ചോടിയും നമ്മുടെ സമൂസയൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. കമൻ കമൻ വന്നോ. ചായ കൊടുക്കാൻ വേണ്ടി വരുന്ന പോലെയാണ് കേട്ടോ. What happen? Eat. Finish that.
<laughs> You bought the wrong store. I told you to go to the other one. You <laughs> went to
പാവം കേട്ടോ. കച്ചോടിയിൽ പുള്ളിക്കാരൻ തൈരോ എന്തൊക്കെ ഒഴിച്ചതാണ്ടേ ഫുള്ള് കൊളായ കേട്ടോ. അഴുക്ക് ടേസ്റ്റ് കേട്ടോ. കടിച്ചപ്പോ നല്ല ഛർദിക്കാൻ വരുന്നു. അതുകൊണ്ട് താണ്ടേ ആറ് കച്ചോടി വെറുതെ വേസ്റ്റ് ആയി പോയി കേട്ടോ.
bad decision maker.
Eat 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 you eat.
Hide and seek.
ആ ഹൈഡ് ആൻഡ് സീക്ക് ഒക്കെ ഉള്ളതുകൊണ്ട് ഇനി ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
Best cookies in whole India.
Whole India.
I think here is the One is good. It's from that store, but you need to order.
അല്ല, ഇവിടെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ വണ്ടികളാണ് കേട്ടോ. ദാണ്ടെ നമ്മുടെ പീരങ്കിയൊക്കെയാണ് കേട്ടോ. അതോ പീരങ്കി കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. കുറെ ഇതാണ്ട് ഇങ്ങനെ നിര നിര അങ്ങറ്റം വരെ കിടക്കുവാണ്. ഇതെനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ ബോർഡർ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ട്രെയിന് കൊറിയറായിരിക്കും.
But also the army was here.
Oh my god.
They had like weapons.
Ah, really?
Yeah. They were just like looking at me like,
Wow. This is so crazy.
it's really
Oh my god. Imagine
so scary.
going to Pakistan border.
You know, we see
ഒരു അടിപൊളി കാര്യം നടന്നു. ഇതിനിടയിൽ കിടന്നുറങ്ങി. jaisalmer ഓൾറെഡി എത്തി. jaisalmer എത്തിയിട്ട് മണിക്കൂറുകളായി. നമ്മൾ jaisalmer ട്രെയിനിൽ കിടക്കുവാണ് കേട്ടോ. ഇതാണ്ട് ഇവിടെ ആരുമില്ല കേട്ടോ. നമ്മൾ ജയ്സൽമേരൊക്കെ എത്തി. jaisalmer സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു ട്രെയിൻ. എവിടെയെന്നോ എനിക്കറിയില്ല. jaisalmer നമ്മൾ ട്രെയിനിൻ്റെ അകത്ത് കിടക്കുവാ. ഇപ്പോഴാണ് എണീറ്റത്. വെളുപ്പകാലത്ത് 3 മണിയായിട്ടോ സമയം. അക്കാ, what are we doing? ഇവിടെ എന്ത് അവസ്ഥയാന്ന് കേട്ടോ. ട്രെയിൻ അടുത്ത് എവിടെയെങ്കിലും പോവുമെന്നോ ഇനി.
Mystery Box India Edition. <laughs>
ഇവിടെ LG TV കാരൊക്കെ സോണിയുടെ TV കാരൻ മറന്നു വെച്ചിട്ട് പോയി കേട്ടോ. നമുക്കൊരു TV free ആയിട്ട് കിട്ടി കേട്ടോ. ഇത് ഫ്രീ ആയിട്ടല്ല, ഇത് ആളെ തപ്പി കൊടുക്കണം കേട്ടോ. ആളെ എനിക്കറിയാം, പക്ഷെ അവരുടെ നമ്പറോ ഒന്നുമില്ല. ഒരു സ്ക്രീനാണ് കേട്ടോ. അതോ ഇനി ബോംബ് വല്ലതും ഉണ്ടോ ഇതിന്റെ
The bomb?
ഇതിനകത്തൊന്നുമില്ലേ?
What is it? Oh.
Open open open.
No, you.
Open open open.
It's a TV.
It's a TV, what the fuck?
It's a TV.
TV കേട്ടോ.
<laughs>
TV ആർക്ക് വേണം? TV ആർക്ക് വേണം? 10,000 രൂപ കേട്ടോ. കമന്റ് ഇട്ടാ.
Yeah.
It's a TV.
ഇത് നമ്മൾ ലേറ്റായിട്ട് ട്രെയിനിൽ കിടന്നുറങ്ങിയതിന്റെ സമ്മാനമാണ് കേട്ടോ. പക്ഷെ എന്നാലും കേട്ടോ.
Mystery Box approved. Nice.
Sir, കിത്തന ബജെ പहुंच ഗയാ?
1:30.
1:30.
हाँ।
ആ, ഓക്കെ ഓക്കെ, thank you. 1:30-ക്ക് ഇവിടെ എത്തി കേട്ടോ. 1:30 we reach 1:30. Now we 3 o'clock. 1.5 മണിക്കൂർ നമ്മൾ ട്രെയിനിൽ കിടന്നുറങ്ങി. 1.5 മണിക്കൂറിന് ട്രെയിനിൽ കിടന്നുകൊണ്ട് നമുക്ക് LED TV, സോണിയുടെ LED TV free ആയിട്ടും കിട്ടി. ട്രെയിൻ പോകുന്നു. വേറെ anything left?
I hope not.
അല്ലോ, ട്രെയിൻ പോയി കേട്ടോ.
Yeah, okay, yeah, I have it.
കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് താണ്ടേ പേപ്പറാസി ഇവിടെ ചാടിയിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ.
Peace.
നമ്മുടെ കുക്കിംഗ് കിട്ടി. Jaisalmer, welcome to Jaisalmer, welcome. അങ്ങനെ കുറെ നാൾക്ക് ശേഷം എൻ്റെ രാജസ്ഥാനിലെ ഫേവറേറ്റ് സ്ഥലത്തിനായി എത്തിയിരിക്കുകയാണ് ഞാൻ. jaisalmer ഇത് എനിക്ക് തോന്നുന്നു ആറാമത്തെ പ്രാവശ്യമോ അല്ലെങ്കിൽ ആറാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ആറാമത്തെ പ്രാവശ്യമാണ് ഞാൻ jaisalmer വരുന്നത്. 6-7 ആയിരിക്കണം. കണ്ടില്ലേ, രാജസ്ഥാന്റെ തനിമയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ പഴയ റെയിൽവേ ബിൽഡിങ്സുകൾ. ഇവിടെ എന്ന് പറയുമ്പോൾ പുതിയ കോൺക്രീറ്റ് കഷ്ണങ്ങളുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇതൊക്കെ വർത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള വല്ലതൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ല മനോഹരമായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് രാജസ്ഥാനിലെ പല റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായകൾ, ഇങ്ങനത്തെ ഉള്ള കെട്ടിടങ്ങളാണ്. പോലീസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട് RPFന് TV എടുക്കാൻ വേണ്ടി. Hello
We have a gift for you.
Hello, ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ പുറത്താണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ ഇത്. ഇവിടെ കുറേ പേര് ഏതാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
You are going to the next train, Jodhpur.
ഇവിടെ ഒരു തീയുണ്ട് കേട്ടോ. തീയിൽ പോയിട്ട് കുറച്ചു നേരം നിൽക്കട്ടെ. ഹാപ്പി ന്യൂ ഇയറിന്റെ രാത്രികൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. സമയം 11 മണിയായി, 12 മണിയാവാറായി കേട്ടോ. ഓ 12:30, now 12:30, now 12:30. ആ 12:30 ആയി കേട്ടോ. ന്യൂ ഇയർ ദിവസം കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ദിവസമായി കേട്ടോ. 2024 അടുത്ത വർഷത്തിന്റെ. നമ്മൾ TV എടുക്കാൻ വേണ്ടി പുള്ളിക്കാരെ പോലീസിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മൾ RPFന്റെ ഓഫീസിൽ പോയിട്ട് അവിടെ ഒരാളും ഇല്ല കേട്ടോ. S9 seat number है, लगभग 10 सीट नंबर है, not sure, confirm नहीं है, मतलब वो उसी सीट का है नहीं है।
हाँ, आपका मोबाइल नंबर लिखो।
मेरा नाम और मेरा मोबाइल नंबर इधर।
हाँ, क्या नाम है?
नाम माहीन एस।
हाँ, ये मोबाइल नंबर है, ठीक है।
मोबाइल नंबर है।
केरला के, केरला।
കേരള.
आपको खुद।
ചായക്കടക്കാരനാണ് പോലീസുകാരനെ പോയി വിളിച്ചത്. പുള്ളിക്കാരന് പൈസ കിട്ടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ലാസ്റ്റ് ചായക്കടക്കാരന് ഒരേ വാശി, മൊബൈൽ അത് കൊടുക്കണമെന്ന്. ഞാൻ പോലീസിനോട് കൊടുക്കാൻ എനിക്കൊരു മടി, കാരണം പുള്ളിക്കാരൻ അവിടെ നിന്ന് എൻ്റെ അടുത്ത് പേര് വാങ്ങിച്ചിട്ട് ഒരു ഇതില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വന്നിട്ട് പിന്നീട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞു ഓക്കെ, എന്നാൽ 10 മണിക്ക് വന്നിട്ട് പാഴ്സൽ ഓഫീസിൽ കൊണ്ടു കൊടുത്തായിരുന്നു. എൻ്റെ അമ്മോ എന്ത് തണുപ്പാണെന്നോ ഇവിടെ. നമ്മൾ ലാസ്റ്റ് ഒരു അവസാനം ഓട്ടോയിൽ പോവാണ്. ഓട്ടോയിൽ നമ്മൾ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഹലോ, എൻ്റെ അമ്മോ തണുപ്പ്. ഹലോ, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് രാത്രി വന്നു, ഹോസ്റ്റലിൽ വന്നു. നമ്മൾ ഹോസ്റ്റലിലൊക്കെ കിടന്നുറങ്ങി. എനിക്ക് പരിചയമുള്ള ഒരാളുടെ ഹോസ്റ്റലിൽ തന്നെയാണ്. കുറേ മലയാളികൾക്ക് പരിചയമുണ്ട്. മലയാളികൾ ധാരാളം ഇവിടെ വരുന്ന ഒരു ഹോസ്റ്റലും കൂടിയാണ്. ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാൻ രാത്രി കിടന്നു, നമ്മൾ രാവിലെ ഇനി പുറത്ത് കറങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ ടെറസിൻ്റെ മുകളിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ നമ്മുടെ തലിസയും നമ്മുടെ കുട്ടിപ്പാട്ടാണ് ടീം അവിടെ മുകളിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇത് ഇവരുടെ ഹോസ്റ്റലിൻ്റെ മുകളിലുള്ള എന്താ പറയുക, ഇവരുടെ ഒരു ചെറിയൊരു കഫേയാണ് കേട്ടോ. ആണല്ലേ, അടിപൊളി. നമുക്ക് ഇവിടെ നിന്ന് നല്ല വെയിലുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഫോർട്ട് മുഴുവനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിയും. കണ്ടില്ലേ, ഇവിടെ റൂഫ് ടോപ്പിൽ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. Good morning, good morning, good morning, good morning. നമസ്കാരം ബ്രോ, കം ഇതാ, കം here. ഇതാണ് കേട്ടോ നമ്മുടെ Talal bro. Talal bro, how you?
Good.
How you doing by the way?
Very good.
പുള്ളിയാണോ?
Happy life with the tourist. Good experience every day, meet new people.
Okay.
Feel happy.
പുള്ളിയാണ് കേട്ടോ നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്നത്. പുള്ളിയുടെ ഹോസ്റ്റലിൽ നിങ്ങൾക്ക് വന്ന് സ്റ്റേ ചെയ്യാം കാര്യങ്ങളും. എന്താ പുള്ളിയുടെ പേര്? വോൺബിൻ സഫാരി ഹോസ്റ്റൽ എന്നാണ്. എനിക്കൊന്ന് ധാരാളം മലയാളികൾക്ക് അറിയാം കേട്ടോ. കുറേ മലയാളികൾ ഇന്ന് തന്നെ ഇവിടെ 35 മലയാളി ഗസ്റ്റാണ് കേട്ടോ വരുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തലിസയും പശുവും. തലിസയ്ക്ക് പശുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തലിസ പശു, തലിസയ്ക്ക് പശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വഴിയോരങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുഴുവൻ പശുക്കളെ കാണാൻ കഴിയും. jaisalmer ഇലെ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം ധാരാളം മലയാളികളിൽ നിന്നും കണ്ടിട്ടുണ്ടാവും. മാത്രമല്ല എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ jaisalmer കാണിച്ചിട്ടുണ്ട്. jaisalmer ഇത് ആറാമത്തെ തവണ എന്തോ ആണ് കേട്ടോ. jaisalmer എപ്പോൾ വന്നാലും ബോറടിക്കില്ല, നല്ല സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ കുറേ കുട്ടികളൊപ്പം ഇരിപ്പുണ്ട്. എന്നെ കണ്ടപ്പോൾ കയറി ഓടി കേട്ടോ. ദോ പേടിച്ചോടിയുണ്ടോ? How are you? മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് അല്ലേ? ഞാൻ ആദ്യമായിട്ടല്ലാത്തതുകൊണ്ട് എനിക്കിതൊന്നും വലിയ പുതുമയൊന്നും തോന്നില്ല. നമ്മൾ ഫോർട്ടിലോട്ട് നടന്നു പോകണം കേട്ടോ. അതുകൊണ്ട് ധാരാളം ടൂറിസ്റ്റുകളുണ്ട്. കുറേ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ലൈനായിട്ട് ഇങ്ങനെ അണിയറിഞ്ഞ് നടക്കുക. ഇതാ നമ്മുടെ ഫോർട്ട് കണ്ടില്ലേ? ഫോർട്ടിന്റെ അടുത്തായിട്ട് ധാരാളം വണ്ടികളുണ്ട്. ഇവിടെ തന്നെ കുറെ ചായക്കടയും കുറെ എന്താ പറയാ ആർട്ട് മ്യൂസിയം സംഭവങ്ങളൊക്കെയാണ്. നമ്മളിനി വല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. How do you guys feeling? How is it? Hungry. വിശപ്പാണ് കേട്ടോ. നമ്മൾ വിശപ്പിനുള്ള ഭക്ഷണം ഇത് സാരിക്കടയാണ്, ഇവിടെ ഒന്നുമില്ല. Today no heavy breakfast, no Kerala breakfast. Today small small breakfast. Rajasthan or Gujarati, like I can say West Indian breakfast. Okay okay okay. ഇവിടെ വേറൊരു മലയാളിയെ കിട്ടിയിട്ടുണ്ട്. മലയാളി ഹായ് പറ. എന്താ പേര്? പേരെന്താ?
പേര് ഫൈസൽ.
ഫൈസൽ. നാട്ടിലെവിടെയാ?
ഞാൻ ആലപ്പുഴ.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ലേ, എനിക്കറിയാം കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയ വഴി പരിചയമുണ്ട്. പുള്ളിക്കാരന് യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ നോക്കിയപ്പോൾ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ പവ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല ചൂടായിട്ടുള്ള പവ. അമ്മോ, പശുവിന്റെ വലിപ്പം കണ്ടില്ലേ? സ്കൂട്ടറിനെയും കാട്ടി വലിപ്പമുണ്ട് കേട്ടോ. ധാരാളം റോഡിൽ ഫുള്ള് പശുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തപ്പി എങ്ങോട്ടെങ്കിലുമൊക്കെ നടക്കുക. ചെക്കണതായ പൈസ താ, ആഹാരം എന്താ? ഇവിടെ ഫുള്ള് തിക്കും തിരക്കുമാണ്. I'm so hungry, so so hungry. വേണ്ടേ? നമ്മൾ കച്ചോരി വാങ്ങിച്ചിട്ടുണ്ട്. കച്ചോരിയിൽ ഇവര് സോസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇവര് വേറെ ഒന്നും ഇട്ടിട്ടില്ല. How's it? It's good?
Nice, yeah. The sauce is so good.
Sauce is so good. But യഥാർത്ഥത്തിൽ നമ്മുടെ ദഹി സോസും എല്ലാം കൂടെ ഇട്ട് അടിപൊളിയായിരുന്നു എന്നാ കച്ചോടിയും സമൂസയും. ഒന്ന് പൂരി പോലത്തെ സംഭവം ഞാൻ ഇവിടെ നിന്ന് വാങ്ങുവാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇത് നമ്മുടെ പൂരി എന്താണ്? This is pappadam.
Indian pizza.
Indian pizza, Indian pizza, Indian pizza കഴിക്കാണ് കേട്ടോ. Indian pizza. It's good, it's not spicy. Pappadam അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. കച്ചോരിയൊന്നും തീർത്തില്ല കേട്ടോ. ഇവരുടെ എല്ലാം ഞാനാണ് കഴിച്ചത്. ഇവിടെ എല്ലായിടത്തും എന്താ പറയാ, പായസം കിടക്കണ പോലെയാണ് പശുവിന്റെ തീട്ട കിടക്കുന്നത് കേട്ടോ. ഫുള്ള് കാലില് ഫുള്ളായി.
Kannada ಬರ್ತಲ್ಲ? Kannada ಬರ್ತಲ್ಲ?
Kannada ಬರ್ತಲ್ಲ.
ആ, ഊണ്ടി, ഊഗുണ്ടി, ഊഗുണ്ടി അല്ലല്ലോ, ഊണ്ട, ಊಟ ಮಾಡಿ.
ಊಟ ಮಾಡಿದ್ರ?
ആ, ಊಟ ಮಾಡ್ರ. ನಾ ಮಾಡ್ರಿ, ಮಾಡ್ರಿ.
ಮಾಡ್ಬೇಕಾ?
ಊಟ ಮಾಡ್ರಿ. ഓക്കെ. എന്റെ ഓ, ഞാൻ ചാണം ചവിട്ടുന്നതാണ് പറയുന്നത്.
Should I take it for you?
അല്ല, കുറച്ച് പൈസ തരാനുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്, കണ്ടില്ലേ? ഇത് പപ്പടം ഇങ്ങനെ പൊളിച്ചിട്ട്. ഇനി പറയല്ലേ, ഞാൻ എൻ്റെ കൈയെല്ലാം വൃത്തിയുള്ള കൈയാണ് കേട്ടോ. നല്ല സോപ്പിട്ട് കൈ കൈകളാണ്. അണ്ണാ.
കേരള
കേരള തിരുവനന്തപുരം. തിരുവനന്തപുരം.
मैं कोट्टयम।
കോട്ടയം. കോട്ടയം കാം കർ ദിയാ?
नहीं, उधर ट्रेनिंग किया।
ഓ, ഡോക്ടർ. പുള്ളിക്കാരൻ കോട്ടയത്ത് ട്രെയിനിങ് നടത്തി, എന്നിട്ട് പറഞ്ഞു ബാംഗ്ലൂരിൽ ട്രെയിനിങ് നടത്തി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് തല ഭയങ്കര കറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കൈ കൈ.
How is it?
Major is really good.
പൈസ വന്നു കഴിയും. ഇനി ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ ഇനി തിരിച്ച് ഫോർട്ടിന്റെ ഭാഗത്തോട്ട് പോവാണ്. നമ്മളിനി ഗേറ്റിന്റെ ഫ്രണ്ടിലോട്ട് പോവാണ്. ഇവിടെ കണ്ടില്ലേ കുറെ ആൾക്കാർ ഗൈഡെന്നും പറഞ്ഞ് നിങ്ങളടുത്ത് എന്താ പറയാ വരും കേട്ടോ. ഒരു ചെറിയ പൈസ, 200, 200, ചിലപ്പോൾ 300. ഏതാണ്ട് നമ്മളിനി ഇതിന്റെ ഉൾഭാഗത്തോട്ട് പോവാണ്. നമ്മുടെ ഫോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പം ആ ഒരു ഭാഗത്തുനിന്നാണ് കേട്ടോ. ധാരാളം ആളുകളുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ അകത്ത് തന്നെ ധാരാളം കടകൾ, വീടുകൾ, ആള് താമസിക്കുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അടിപൊളി കേട്ടോ. അവിടെ നിന്ന് പോയാ, കേട്ടോണ്ട് നിന്ന് പോയാ അവിടെ നിന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ക്ലീനാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഫുള്ള് തിരക്കാണ്. അതുകൊണ്ട് ഇവിടെ കുറേ പേര് ഇങ്ങനത്തെ ഡ്രസ്സ്, അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിനി ഉള്ളിലോട്ട് കയറി നടക്കുവാണ് കേട്ടോ. ഫോർട്ടിന്റെ എൻട്രൻസ് ഭാഗത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. പിന്നെ അതാണ്ട് ഇവിടെ കുറേ പാവകള് സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Priya,
Yeah.
you where are you from? Bacha, where are you from?
India, which place? Gujarati આવડે છે? મજામાં, મજામાં છે, મજામાં છે. મેં મજામાં છે, મજામાં છું. સારું સારું જાય છે. ഓക്കെ, ജയ് ശ്രീറാം. ഇവര് കുട്ടികളാണ് കേട്ടോ. ഇവര് കുട്ടികള് എനിക്ക് തോന്നുന്നു സ്കൂളിൽ പഠിക്കാൻ വേണ്ടി എന്തോ വന്നതാണ്. ജയ് ശ്രീ കൃഷ്ണ, ജയ് ശ്രീ കൃഷ്ണ, ജയ് ശ്രീ കൃഷ്ണ. ഗുജറാത്തിൽ ഇവര് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ജയ് ശ്രീ കൃഷ്ണ എന്നാണ് കേട്ടോ. നമ്മൾ രാവിലെ ഗുജറാത്തികളെയൊക്കെ കാണുമ്പോൾ ജയ് ശ്രീ കൃഷ്ണ എന്ന് ട്രീറ്റ് ചെയ്യുമ്പോൾ അവർക്കും സന്തോഷമാവും. ഞാൻ ഗുജറാത്തിലാണ് പഠിച്ചത് കേട്ടോ.
Can you say Gadhvi?
Gadhvi, ആ Gadhvi. Oh, you Gadhvi?
Yes.
Okay, where in Gujarat your place?
Kutch.
Kutch, Bhuj, Kutch.
Yes.
കച്ചുകാരാണ് കേട്ടോ. പാകിസ്ഥാൻ ബോർഡർ ആ ഭാഗത്തുള്ളവരാണ് കേട്ടോ കച്ച്. ഇവരുടെ ഗുജറാത്തി കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഗുജറാത്തിയാ. ഇത് നമ്മുടെ മഹാരാജ മഹൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ അകത്തൊക്കെ കയറിയാൽ കുറേ സമയം പോകും. പിന്നെ ഞാൻ എപ്പോഴും വന്ന് ബോറടിച്ച് നമ്മളിനി കുറച്ച് കാഴ്ചകൾ നടന്ന് കാണാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് അവിടെ ഒരാൾ പാട്ടുകാരൻ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളിനി ഇങ്ങോട്ട് നടന്നു പോവാ.
അപ്പോൾ ഈ ഒരു ജയ്സൽമീറിന്റെ അടുത്ത് തന്നെ ടെമ്പിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ജയ്സൽമീർ ഫോർട്ടിനടുത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ആ ടെമ്പിളിലൊക്കെ തന്നെ അപ്പോൾ ഒരു മണിയുണ്ട്, നടിച്ചു നോക്കാം.
No, this is rice.
इसका क्या है?
Prasad.
Prasad, Prasad. Oh, temple, temple food. Eat, eat, taste. Good.
It's actually very good.
Oh, അടിപൊളി. ധാരാളം ചുമർ ചിത്രങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പൊ പല ആളുകളുടെയും വീടുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ദാണ്ട ഇതാ കണ്ടില്ലേ, സാധാരണ കട, പ്രൊഫഷണൽ സ്റ്റോർ, സംഭവങ്ങൾ, സ്റ്റേഷനറി, പിന്നെ ധാരാളം കുറെ കഫേകൾ, പിന്നെ കുറെ ആളുകളെല്ലാം ഇതെല്ലാം ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്.
Guten Morgen, Guten Nacht, Guten Abend, Guten Tag.
Our business ചെയ്ത് ബിസിനസ് ചെയ്ത് ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതാ കണ്ടില്ലേ, കുറെ വളകളും തളകളൊക്കെയാണ്. എക്കാ, you wear this one every day?
My ear will be like the massage.
No, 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 no.
Massage.
This is pitch. It's not like that.
Yeah, this is not like that. Every day you can wear. See? Beautiful girl.
Looking, no problem.
This is <laughs> you beautiful girl.
You just think that it is not because
Apparently.
It's so heavy.
Ah, it's good. എന്റെ അമ്മോ. ചെവി അറ്റു പോവും.
Jelly at the bone.
ചെവി അറ്റു പോവും പെണ്ണേ.
Yeah, my hole will become really big. Like
ആ.
കുറെ കുറെ സാധനങ്ങൾ അവരെ ജർമ്മൻ പറഞ്ഞ് അവരെ ഇംപ്രസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നോക്കുവാണ് കേട്ടോ. കമ്പലും തളയൊക്കെ. എനിക്കൊട്ടും വയ്യ കേട്ടോ, എന്താണെന്ന് അറിയില്ല. എനിക്കും വയ്യ, കരോളൊക്കെയും വയ്യ.
You're joking.
പശു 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 ഇതിന്റെ അകത്ത് കയറി പോയിരിക്കുകയാണ് കേട്ടോ.
<laughs>
പശു ദാ വീട്ടിന്റെ അകത്ത് കയറി പോയിരിക്കുകയാണ്.
You're checking.
Yeah, you give 10 rupees, no problem. You take photo, good, okay.
Oh, you're checking, huh? I'm saying I don't mind. <laughs>
Finally അക്കയോടൊക്കെ photo എടുക്കാൻ വേണ്ടി ആളുകൾ വന്നു. Finally
Sorry for misunderstanding. I mean, like, I don't mind. <laughs>
അങ്ങനെ എക്കയോടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആളുകൾ വന്നു കേട്ടോ. പാ കേട്ടോ, പാ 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 കൂ.
Jealous.
No, you are not. You will be happy not bothering.
ക്യാ?
മോനെ പേരിന്റെ മോളെ പേരിന്റെ മോനെ പേരിന്റെ അന്ന് 3 2 4 5 ചാവൽ ചോറ് വേണ്ടേ?
മോളെ പേരെന്ത്, മോനെ പേരെന്ത്? ചോറ് വേണ്ടേ? ചാവൽ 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 അച്ചായേ, ചാവൽ അച്ചായേ. നമ്മളെ മലയാളികളെ പറയുന്നതാണ് കേട്ടോ.
മലയാളി പറയല്ലേ?
മലയാളി പറയല്ലേ? അയ്യോ, മലയാളം അറിയോ? മലയാളം അറിയോ?
ओणम का फेस्टिवल मनाता है ना, बच्चों को सुलाते ना, रारी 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 रो रारी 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 रो।
ഓണം ഓണം. അടിപൊളി കേട്ടോ പുള്ളിക്കാരി. നമ്മുടെ മലയാളം പറയുന്ന ആന്റി നമ്മളടുത്ത് പറഞ്ഞു ഇവർക്ക് റൂഫ് ടോപ്പ് ഉണ്ട്, റൂഫ് ടോപ്പിൽ പോയിട്ട് കാണാൻ കാഴ്ചകൾ കാണാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. നമ്മളൊന്ന് നോക്കട്ടെ, എനിക്ക് റൂഫിൽ കയറാൻ പോലും വയ്യ. കുറെ മലയാളികളൊക്കെ എന്നെ അറിയാന്നുള്ളവർ ഇവിടെ രണ്ടു പേരൊക്കെ ഇപ്പം കണ്ടു കേട്ടോ. എവിടെയാ റൂഫ്? ഇവരുടെ റൂഫ് ടോപ്പ് കണ്ട ഇവിടെയാണ് കേട്ടോ. കൊള്ളാലോ. അമ്പലത്തിന്റെ മുകളിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അതാണ്ട് ഇത് അമ്പലത്തിന്റെ ഏതോ ഒരു റൂഫാണ്. ആ കാണുന്ന അമ്പലം, ഈ കാണുന്ന അമ്പലം, ആ കാണുന്ന അമ്പലം, ഈ കാണുന്ന അമ്പലം, അമ്പലം അമ്പലം, ഫുൾ അമ്പലമാണ് കേട്ടോ. അത് നമ്മള് അയ്യോ അടിപൊളി കേട്ടോ. ഈ കാണുന്ന എല്ലാ റൂഫ് ടോപ്പ് ചെറിയ ചെറിയ ഷോപ്പുകളാണ്, ഭക്ഷണശാലകളാണ്. ഇവിടെയും അവർ റൂഫ് ടോപ്പ് നാട്ടെ ഒരു ഭക്ഷണശാല ആക്കി വെച്ചിരിക്കുകയാണ്.
Ah, I didn't like Kerala.
Kerala Kerala ഇവിടെ സൺറൈസ് പോയിന്റിലോട്ട് വന്നിട്ടുണ്ട്. Come on, let's go. Sunrise ഇല്ലാത്ത സൺസെറ്റ് പോയിന്റ്, സോറി, സൺസെറ്റും സൺറൈസും ഇവിടെ നിന്നേ കാണാൻ തോന്നുന്നു. രണ്ടിന്റെയും പോയിന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇത് സൺറൈസിന്റെ സൺസെറ്റിന്റെയും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ഇവിടെയാണ് കേട്ടോ. ഞാൻ പോയിട്ട് കാണിച്ചു തരാം. ഞാൻ ഇവിടെയൊക്കെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. വാ, നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഫോർട്ടിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ കാണുന്ന കാഴ്ചകളെല്ലാം കാണാൻ സാധിക്കും.
Is it sunset or sunrise?
Both you can see. ഒരു ചേതക്കൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ വേറൊരു വ്യൂ പോയിന്റിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് വയ്യ. ഈ പുള്ളിക്കാരി എന്റെ തലയിൽ പിടിച്ചോണ്ട് നടക്കുകയാണ് കേട്ടോ. I am very tired now, you are taking my energy. ആ കേട്ടോ, അവൾക്കും വയ്യ കേട്ടോ. അതുകൊണ്ട് നമ്മളിവിടെ കനോയുടെ വ്യൂ പോയിന്റിലോട്ട് വന്നിട്ടുണ്ട്. ഇത് മറ്റേ പീരങ്കിയാണ് കേട്ടോ. ആ കിണ്ണം കാച്ചിയോ? ഇതാരാ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടോ. എന്റെ ഷർട്ട് വിട്ടിട്ട് പാന്റ് മാത്രം എന്റെ അല്ല കേട്ടോ. എന്റെ ഷർട്ട് വിട്ടിട്ട് നിൽക്കുന്നുണ്ടോ? എന്റെ ഷർട്ട് താ മര്യാദക്ക്.
ആഹാ, ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം ആളുകൾ വന്ന് ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആട്ടോ. പാവം തളർന്ന് നിൽക്കുന്ന കണ്ടില്ലേ, ഒട്ടും വയ്യ കേട്ടോ. എന്നിട്ടും പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ?
I mean?
How are you feeling?
Amazing. I just love the attention, you know? It's all about the attention.
മറ്റേ ചില്ലമൊക്കെയാണ് കേട്ടോ. ചില്ലം മറ്റേ കാമസൂത്ര കാർഡോ അതെന്താ സംഭവം? ഇത് മറ്റേ സെക്സ് കാർഡ് അങ്ങനത്തെ എന്തോ സാധനമാണ് കേട്ടോ, കാമസൂത്ര. അതുകൊണ്ട് ഇവിടെയും 240 എന്തോ പൊസിഷനാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ അകത്തുള്ള ഇതുപോലത്തെ ചിത്രങ്ങൾ അതിന്റെ കാർഡാണ് കേട്ടോ. അങ്ങനത്തെ കാമസൂത്ര കാർഡാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഫോട്ടോ എടുത്തോ? $1, $1, one photo, $1, $1 with മുസുങ്കു. $1, $1, ആജായി ആജായി. ഈ ഫോട്ടോ നമ്മള് കരോളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി പോവാണ്, കരോളയുടെ കൂടെ. നമ്മൾ രാജസ്ഥാനി ആക്കുവാണ് കേട്ടോ. ആ ഓക്കെ, സോറി. അനങ്ങാത്ത മനുഷ്യനൊക്കെ താണ്ട് ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഗോൾഡും വെച്ചിട്ട് ഇത് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടി കണ്ടില്ലേ?
Don't waste time. Look at me. It's more.
ഒരു ഡാർജിലിംഗ് എന്ന് പറയാം. തായ്വാൻ, തായ്വാൻ, ചൈന കാപ്പാസ്. എല്ലാരും വിചാരിക്കുന്നത് ഡാർജിലിംഗ് എന്നാണ് കേട്ടോ. എൻ്റെ അടുത്ത് വെച്ച് ഇവരൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു 3 വൈഫ് എന്ന് പറഞ്ഞു. ഇത് ഒന്നാമത്തെ വൈഫ്, രണ്ടാമത്തെ വൈഫ്, മൂന്നാമത്തെ വൈഫ്. समझ में नहीं आया? मैं बोल रहा था मेरा 3 बीवी है।
वो तो समझ में नहीं आएगा।
तो
आप बिल्कुल गलत कह रहे हैं।
ഞാൻ കളിയാക്കുവാണ് കേട്ടോ, 3 വൈഫ് എന്ന് പറഞ്ഞത്. ഇവിടെ എല്ലാരും നമ്മളെ നോക്കുവാണല്ലോ. Everyone looking at us. എല്ലാരും, everyone. Oh my God. Cut के दे दो
Later, do you want to check more?
भैया, कट के दे दो. हाँ, धन्यवाद धन्यवाद.
Dhanyavad. Dhanyavad.
യാ. ചുമ പിടിച്ചു. നമ്മൾ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എവിടെയെങ്കിലും ഭക്ഷണം തപ്പിയതാണ്ട് റോഡിന്റെ നടുക്കോട്ട് വന്നാണ്. ഇവിടെ രണ്ടെണ്ണം എന്ത് ചെയ്യുന്നേ? അവിടെ എന്ത് ചെയ്യുന്ന രണ്ടെണ്ണം? രണ്ടെണ്ണം എന്തൊക്കെയാ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മള് മെയിൻ റോഡിലോട്ട് വന്നിട്ടുണ്ട്, ടൂറിസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ. ഒരു ഭക്ഷണശാല കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കട്ടെ. ഹലോ, ഇതാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ കഴിക്കാനുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഏതാണ്ട് ഉള്ളിയും സവാളയൊക്കെ കിട്ടിയിട്ടുണ്ട്. സവാളയിൽ നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞതാണ്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മളൊരു ദാൽ ഫ്രൈയും എഗ് കറിയും പിന്നെ ചപ്പാത്തിക്കൊക്കെ വേണ്ടി. അതുകൊണ്ട് അവിടെ അടുക്കളയിൽ കുക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തി ഇതോ അവിടെ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്തോണ്ടിരിക്കുക. നമ്മുടെ ഭക്ഷണം ഇവിടെ വന്നിട്ടുണ്ട്. അത് ദാലും ഇത് നമ്മുടെ എഗ് കറിയും ഇവിടെ ചപ്പാത്തിയും വന്നിട്ടുണ്ട്. ചപ്പാത്തി, ഇത് ചപ്പാത്തി,
So good.
ഇത് ചപ്പാത്തി, അത് നിന്റെ ചപ്പാത്തി.
Chapati.
നൈസ്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് ദാൽ ഫ്രൈ, ദാൽ ഫ്രൈ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാവുന്ന. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി രാജസ്ഥാൻ കാഴ്ചകളായിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.